ഛത്തീസ്ഗഡ് സംഭവത്തിനു ശേഷം സഭാ മേലധ്യക്ഷന്മാരോടൊപ്പം കേക്ക് മുറിച്ച് മധുരം മാറുന്നതിനു മുമ്പ് ഒഡീഷയിലും പുരോഹിതർക്കും സന്യസ്തർക്കും നേരെ ആക്രമണം നടന്നുവെന്ന് വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ബത്തേരിയിൽ നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്വിറ്റ് ഇന്ത്യ ദിന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അസഹിഷ്ണുത വെടിയുക, സാഹോദര്യം നിലനിർത്തുക എന്ന മുദ്രാവാക്യമുയർത്തി നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുൽത്താൻ ബത്തേരിയിൽ സംഘടിപ്പിച്ച ക്വിറ്റ് ഇന്ത്യ ദിന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. എല്ലാ മതസ്ഥരും ഒന്നുചേരുമ്പോഴാണ് ഇന്ത്യ എന്ന സങ്കല്പം പൂർണ്ണമാകൂ. പക്ഷേ ആ സങ്കല്പത്തെ മാറ്റി ഭാരത് എന്നാക്കി മാറ്റുകയാണ്. ഭാരത് എന്നതിന് വേറെ സങ്കല്പമാണുള്ളത് എന്ന് വ്യാഖ്യാനിച്ച് അതിലേക്ക് കൊണ്ടുപോവുകയുമാണ്. മതപ്രചരണം നടത്തിയാൽ ആക്രമിച്ച് തുറങ്കിലടയ്ക്കുമെന്ന സന്ദേശമാണ് ചിലർ നൽകുന്നത്. ഈ കാലഘട്ടത്തിൽ മതേതര ഇന്ത്യക്കായി നാഷണലിസ്റ്റ് കോൺഗ്രസ് എസും അതിന്റെ യുവജന വിഭാഗവും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി ഒറീസയിൽ നിന്ന് ഉത്തരാഞ്ചലിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഉത്തരാഞ്ചലിൽ നിന്ന് നാഗാലാൻഡിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. നാഗാലാൻഡിൽ നിന്നും ത്രിപുരയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ത്രിപുരയിൽ നിന്നും അരുണാചൽ പ്രദേശിലേക്കും ഒക്കെ പോകാൻ, ആസാമിലേക്കും ബംഗാളിലേക്കും, ഇങ്ങോട്ട് വന്നാൽ പഞ്ചാബിലേക്കും ഡൽഹിയിലും ഹരിയാനയിലും, പിന്നെ നമ്മൾ കേരളത്തിലെത്താൻ പിന്നെ വളരെ വേഗത്തിലെത്തും. അവിടെ വിട്ടു കഴിഞ്ഞാൽ വേഗത്തിലും, കാരണം ഉയരമുള്ള സ്ഥലം. പിന്നെ ഇങ്ങോട്ട് സ്പീഡിൽ വരാം, താഴോട്ടാണല്ലോ പറയുന്നത്. ഇങ്ങനെയാണ് നിൽക്കുന്നത് ഇവിടെ ഈ എന്താണ്.
ചടങ്ങിൽ എൻവൈസി ജില്ലാ പ്രസിഡന്റ് എ.ജെ. ലിജോ അധ്യക്ഷനായി. എൻസിപി എസ് ജില്ലാ പ്രസിഡന്റ് ഷാജി ചെറിയാൻ, സംസ്ഥാന secretary C N. Sivaraman, block president M K. ബാലൻ, സാബു സുജിത് തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.